ആകെ ബോറടിക്കുന്നു. റീലും വരുന്നില്ല. എന്താ
എന്താ പരിപാടി?
എന്ത് പരിപാടി? ഞങ്ങളിവിടെ വെറുതെ ഇരിക്കുന്നല്ലോ.
അതെ, എന്നാ നമുക്ക് റിയൽക്ക് പോയാലോ?
പിന്നെന്താ, പോവാലോ. റിയാന്ന് പറഞ്ഞ എന്താ സ്ഥലം?
അവിടെ സമ്മർ ക്യാമ്പ് തുടങ്ങുന്നുണ്ട്. നിങ്ങൾ വരുന്നുണ്ടോ?
ആ, വരുന്നുണ്ട്.
റിയല് സമ്മർ ക്യാമ്പ് തുടങ്ങുന്നുണ്ട്. കുറെ ഗെയിംസും ആക്ടിവിറ്റീസും എല്ലാം ഉണ്ട്. ഞാൻ പോകുന്നുണ്ട്, നിങ്ങളും വരുന്നില്ലേ?
എത്ര ദിവസത്തേക്കാ? ദിവസത്തിന്റെ?
Five days.
ഞങ്ങളുണ്ട്.
കൂട്ടുകാരെ മറക്കല്ലേ, നമുക്ക് ഏപ്രിൽ ട്വന്റി ഫസ്റ്റിന് കാണാം.
ചേച്ചി.
ഞങ്ങളും വരുന്നുണ്ട്, നിങ്ങളും വരുന്നില്ലേ? നമുക്ക് അടിച്ച് പൊളിക്കാം.
ഹായ്, ബെനസീറാണ്. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ബാല്യം മൊബൈൽ ഫോണിൽ റീൽസ് കണ്ടും ഗെയിം കളിച്ചും തീരുകയാണല്ലേ? അതിനൊരു പരിഹാരമായി റിയ കൗൺസിലിംഗ് ഹബ് നിങ്ങൾക്ക് മുന്നിലേക്ക് കിളിക്കൂട് എന്ന പദ്ധതിയുമായി എത്തുകയാണ്. അഞ്ച് വയസ്സ് മുതൽ പത്ത് വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് പ്രവേശനം. മെഡിറ്റേഷൻ, യോഗ തുടങ്ങിയ മെന്റൽ പവർ കൂട്ടുന്നതിനുള്ള ഒരുപാട് ആക്ടിവിറ്റീസും ബ്രെയിൻ ഡെവലപ്മെന്റ് ആക്ടിവിറ്റീസും കൂടാതെ തന്നെ ഭാവിയിൽ അവരുടെ ലക്ഷ്യം എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അത് സെറ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്ന ഒരു അടിപൊളി വേനൽ അവധിക്കാല ക്യാമ്പ്. നിങ്ങളുടെ മക്കൾക്ക് വേനൽ അവധിക്കാലം അടിച്ചു പൊളിക്കാൻ കിളിക്കൂടിന്റെ ഭാഗമാവും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. Thank.